നമസ്കാരം. 5 തവണ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൻ്റെ സമൻസ് കിട്ടിയിട്ടും അതിനോട് പ്രതികരിക്കാതെ, ചോദ്യം ചെയ്യലിന് ഹാജരാകാതെ, ആദ്യത്തെ തവണ വിളിച്ചപ്പോൾ മാത്രം ചോദ്യം ചെയ്യലിന് ഹാജരാകുന്നു. പിന്നീട് അരവിന്ദ് കെജ്രിവാളിന് മനസ്സിലാകുന്നു, ഇതിൽ കൂടുതൽ ഇടപെട്ടാൽ തീർച്ചയായും ഈ കള്ളക്കളിയിലുള്ള എല്ലാ കാര്യങ്ങളും എല്ലാ തെളിവുകളും എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൻ്റെ പക്കലുണ്ട്, ഇനി ചെന്ന് തലവെച്ച് കൊടുക്കാതിരിക്കാനുള്ള പരമാവധി ശ്രമം നടത്തിയേ പറ്റൂ എന്ന് delhi മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് മനസ്സിലാകുന്നു. അങ്ങനെ 5 തവണ സമൻസ് കിട്ടിയിട്ടും അതിനോട് പ്രതികരിക്കാതെ, ചോദ്യം ചെയ്യലിന് ഹാജരാകാതെ നിൽക്കുകയാണ് aravindkejriwal. തീർച്ചയായിട്ടും aravindkejriwal ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് എത്തിയതെങ്ങനെ എന്ന് നമുക്കറിയാം. UPA ഭരണകാലത്ത് നടന്ന ലക്ഷം കോടികളുടെ അഴിമതി കഥകൾ, ഈ അഴിമതി കഥകൾ ജനങ്ങളോട് വിളിച്ചു പറഞ്ഞുകൊണ്ടാണ്, അഴിമതിക്കെതിരെയുള്ള ഒരു സിവിൽ സമൂഹമായിട്ടാണ് ഈ കേജ്രിവാളും സംഘവും ആദ്യം രംഗത്ത് വരുന്നത്. ഒരു കാരണവശാലും ഞങ്ങൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല, ഞങ്ങളുടെ ഈ പ്രതിഷേധത്തിന് പിന്നിൽ രാഷ്ട്രീയമൊന്നുമില്ല എന്ന് ആണയിട്ട് പറഞ്ഞിരുന്ന aravindkejriwal ഒരു ദിവസം സ്വന്തം രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചുകൊണ്ട് നേരെ രാഷ്ട്രീയത്തിലേക്ക് ചാടിയിറങ്ങുകയാണ് ചെയ്തത്. അന്ന് തന്നെ അരവിന്ദ് കെജ്രിവാളിന് പിന്നിൽ ചില വിദേശ NGO സംഘടനകളുണ്ട് എന്ന് സംശയിച്ചിരുന്നവരുണ്ട്. ഇപ്പോഴും അത്തരം സംശയങ്ങൾ പ്രബലമായി തന്നെ നിൽക്കുകയാണ്, സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല എങ്കിലും. പക്ഷേ delhi പോലുള്ള ചില അർബൻ സമൂഹത്തിൽ AAP എന്ന ആം ആദ്മി പാർട്ടി നേടിയെടുത്ത ജനസ്വാധീനം അത് വളരെ വലുതായിരുന്നു. അഴിമതിയുടെ പേര് പറഞ്ഞാണ്, അല്ലെങ്കിൽ അഴിമതി വിരുദ്ധതയുടെ പേരിലാണ് ആം ആദ്മി പാർട്ടി ദില്ലിയിൽ അധികാരത്തിലെത്തിയത്. അതിനുശേഷം പഞ്ചാബിൽ അധികാരത്തിലെത്തിയത്. ഇന്ത്യയിൽ ചെറുതല്ലാത്ത ഒരു ജനവിഭാഗം ആം ആദ്മി പാർട്ടിയുടെ ആരാധകരായി മാറിയത്. പക്ഷേ ഇപ്പോൾ അതേ ആം ആദ്മി പാർട്ടി ഇന്ന് അഴിമതിയിൽ കുളിച്ചു നിൽക്കുകയാണ്. 100 കോടി രൂപയാണ് ഒരു മദ്യനയം സ്വകാര്യ കമ്പനികൾക്ക് അനുകൂലമാക്കി മാറ്റാനായി ആം ആദ്മി പാർട്ടിയുടെ നേതാക്കൾ വാങ്ങിയത് എന്നാണ് കേന്ദ്ര ഏജൻസികളായ CBIയും EDയും പറയുന്നത്. അവർ ഇതുമായി ബന്ധപ്പെട്ട് പല തെളിവുകളും ഇതിനോടകം തന്നെ കോടതിയിൽ കൊടുത്തിട്ടുണ്ട്, പുറത്തുവിട്ടിട്ടുമുണ്ട്. ദില്ലിയുടെ ഉപമുഖ്യമന്ത്രിയായിരുന്ന മനീഷ് സിസോദിയ, അദ്ദേഹം മാസങ്ങളായി ജയിലിലാണ്. അദ്ദേഹം തലകുത്തി നിന്ന് പരിശ്രമിച്ചിട്ടും ജാമ്യം ലഭിക്കുന്നില്ല. പ്രോസിക്യൂഷൻ ഭാഗം അത്രമാത്രം ശക്തമാണ്. കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ഈ അരവിന്ദ് കെജ്രിവാളിൻ്റെ ഉറ്റ തോഴനായിട്ടുള്ള ദില്ലിയുടെ ഉപമുഖ്യമന്ത്രിയായിരുന്ന മനീഷ് സിസോദിയ മാസങ്ങളായി ജയിലിലാണ് എന്നോർക്കണം. അതേ കേസിൽ തന്നെ മനീഷ് സിസോദിയ മാത്രമല്ല, അരവിന്ദ് കെജ്രിവാളിനും പങ്കുണ്ട് എന്ന് ഇപ്പോൾ കേന്ദ്ര ഏജൻസികൾക്ക് വ്യക്തമായ വിവരം ലഭിച്ചിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് അരവിന്ദ് കെജ്രിവാളിനെ ചോദ്യം ചെയ്തത്. ഇനി ചോദ്യം ചെയ്താൽ അറസ്റ്റ് ഉണ്ടാകും എന്ന് വ്യക്തമാണ്. അപ്പം അതുകൊണ്ട് തന്നെ aravindkejriwal ഇതുവരെ കീഴടങ്ങാൻ തയ്യാറായിട്ടില്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മനീഷ് സിസോദിയ ജയിലിൽ പോകുമ്പോൾ പുറത്ത് aravindkejriwal ദില്ലിയിലെ കാര്യങ്ങൾ നോക്കാനുണ്ടായിരുന്നു. പക്ഷേ ഇനി aravindkejriwal കൂടി ജയിലിൽ പോയാൽ ദില്ലിയിലെ കാര്യം കഷ്ടത്തിലാകുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇപ്പോൾ ഹേമന്ത് സോറനും കൂട്ടരും അനുഭവിക്കുന്ന അതേ ഗതി ആം ആദ്മി പാർട്ടിക്ക് വന്നു ചേർന്നേക്കാം. അതുകൊണ്ട് ചില രാഷ്ട്രീയ മുൻകൂർ ജാമ്യങ്ങൾ എടുക്കുകയായിരുന്നു കഴിഞ്ഞ ദിവസം aravindkejriwal. അതായത് തൻ്റെ 7 MLA-മാർക്ക് 25 കോടി രൂപ വീതം വാഗ്ദാനം ചെയ്ത് bjp ദില്ലിയിൽ ഓപ്പറേഷൻ താമരയ്ക്ക് ശ്രമിക്കുകയാണ് എന്നൊരു പ്രസ്താവന കഴിഞ്ഞ ദിവസം തട്ടിവിട്ടിരുന്നു. അതായത് ദില്ലിയിൽ 62 അംഗങ്ങൾ ആം ആദ്മി പാർട്ടിക്കുണ്ട്. 8 അംഗങ്ങൾ മാത്രമാണ് 70 അംഗ നിയമസഭയിൽ BJPക്കുള്ളത്. 7 അംഗങ്ങളെ 25 കോടി രൂപ കൊടുത്ത് വാങ്ങിയാൽ എങ്ങനെയാണ് ഓപ്പറേഷൻ താമര ദില്ലിയിലുണ്ടാക്കാൻ ശ്രമിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. പക്ഷേ aravindkejriwal ഇങ്ങനെ ഉണ്ടയില്ല വെടിവെക്കുകയായിരുന്നു. bjp അത് വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. BJPയുടെ സമുന്നതരായ നേതാക്കൾ, സംസ്ഥാന അധ്യക്ഷനും അതുപോലെ തന്നെ MP ആയ ഡോക്ടർ ഹർഷവർദ്ധനും ഉൾപ്പെടെയുള്ളവർ കഴിഞ്ഞ ദിവസം delhi പോലീസ് മേധാവിയെ പോയി കാണുകയും ഇങ്ങനെ ഒരു പ്രസ്താവന മുഖ്യമന്ത്രി പുറപ്പെടുവിച്ചിരിക്കുന്നു, വളരെ ഗുരുതരമാണ്, 25 കോടി രൂപ വീതം MLAക്ക് വാഗ്ദാനം ചെയ്തു bjp എന്ന് പറയുന്നത് ഗുരുതരമായ ആരോപണമാണ്. അതുകൊണ്ട് ആ ആരോപണത്തിന്മേൽ ഒരു അന്വേഷണം വേണം എന്ന് അഭ്യർത്ഥിക്കുന്നു. അതിനുശേഷം ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിന് ഉത്തരവിടുന്നു. ഇന്ന് ക്രൈംബ്രാഞ്ച് ടീം മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിൻ്റെ വീട്ടിലെത്തി അദ്ദേഹത്തോട് തെളിവുകൾ ആരായുകയും ചെയ്തിരുന്നു. എന്തായാലും ഒരു തെളിവും അരവിന്ദ് കെജ്രിവാളിന് കൊടുക്കാനുണ്ടായിരുന്നില്ല എന്ന് വ്യക്തമാണ്. മറിച്ച് അരവിന്ദ് കെജ്രിവാളിനെ തേടി EDയുടെ ഓഫീസിൽ ധാരാളം തെളിവുകൾ ഇരിക്കുന്നുണ്ട് താനും. ഇനി aravindkejriwal EDയുടെ ഓഫീസിലെത്തിയില്ലെങ്കിൽ വീട്ടിലെത്തി അറസ്റ്റ് ചെയ്യാനും ED പദ്ധതിയിടുന്നുണ്ട്. എന്തായാലും ഹേമന്ത് സോറനും EDയും തമ്മിലുണ്ടായ അതേ കളി ദില്ലിയിൽ അരവിന്ദ് കെജ്രിവാളും EDയും തമ്മിലുണ്ടാകാൻ പോകുന്നു. അതിനിടയിൽ പൊതുജനശ്രദ്ധ തിരിക്കാനും BJPയെ കരിവാക്കിക്കൊണ്ട് ഒരു ഉണ്ടയില്ല വെടിവെക്കുകയായിരുന്നു ഈ 25 കോടിയുടെ ആരോപണം എന്ന് ക്രൈംബ്രാഞ്ച് വന്നതോടുകൂടി തെളിഞ്ഞിരിക്കുകയുമാണ്. Web desk Tatwamayi News.
Diganta resort, Ahmedabad, Gujarat.